ജോസ് കെ. മാണിയുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് UDF convener Adoor Prakash. വരാൻ താൽപ്പര്യമുള്ളവർ വരും. UDF ഒരു വിസ്മയവും അവകാശപ്പെട്ടിട്ടില്ലെന്നും Adoor Prakash പറഞ്ഞു. ജനപിന്തുണയാണ് UDFന്റെ വിസ്മയമെന്നായിരുന്നു കെപിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവിന്റെ വിസ്മയം പരാമർശം UDFന്റെ ദയനീയ അവസ്ഥയാണ് കാണിക്കുന്നതെന്ന് CPM general secretary MA Baby പറഞ്ഞു. വിസ്മയം തീർക്കാൻ പ്രായമുള്ളവരെ തേടി ഇറങ്ങിയിരിക്കുകയാണ് വി ഡി സതീശനെന്നായിരുന്നു MV ഗോവിന്ദന്റെ പരിഹാസം.
ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞങ്ങളുമായി ബന്ധപ്പെട്ട്, UDFുമായി ബന്ധപ്പെട്ട് വരാൻ കഴിയുന്നവർ വരട്ടെ. അത് നിങ്ങൾ ഉണ്ടാക്കിയ ഒരു വിസ്മയമാക്കിയാണ് ഞാനതിനെ കാണുന്നത്.
വിസ്മയം ജനങ്ങളുടെ പിന്തുണയല്ലേ, അതല്ലേ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം.
വി ഡി സതീശന്റെ പരസ്യ പ്രസ്താവന എന്ന് പറഞ്ഞാൽ LDFിൽ നിന്നും NDAയിൽ നിന്നും ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്. അപ്പം UDFിന്റെ തനതായി കരുത്തില്ല എന്നുള്ള ദയനീയ സ്ഥിതി കൂടി വ്യക്തമാവുന്നുണ്ട്.
വിസ്മയത്തിന്റെ ഭാഗമായിട്ട് ഒരാളെ പിടിച്ചു. ആരാ? ആയിഷ പോറ്റി. പിന്നെ CKP പത്മനാഭനെ പിടിക്കുമെന്ന് പറഞ്ഞു. പ്രായമുള്ളവർ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് വി ഡി സതീശനും കൂട്ടനും കൂടി ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ് വിസ്മയം തീർക്കാൻ.